എത്ര എത്രാം വയസ്സിലാണ് തുടങ്ങിയത്?
ഞാൻ പത്ത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് കളിച്ചത്. പണ്ട് നമുക്ക് മുണ്ടില്ല, ഒരു ടൗസർ മാത്രം ഉണ്ടാവും, വള്ളി ടൗസർ ഉണ്ടാവും. വള്ളി ടൗസർ ഇട്ടിട്ട് ഷോ ചെയ്താൽ തുടങ്ങി. ഓ,
അലീക എങ്ങനെയാണ് ഈ രംഗത്തേക്ക് വരുന്നത് സ്ട്രീറ്റ് മാജിക്കിലോട്ട്?
കുട്ടിക്കാലം മുതൽ തന്നെ എൻ്റെ വാപ്പ തന്നെയാണ്, വാപ്പയുടെ വാപ്പ തന്നെ, എൻ്റെ ഉമ്മയുടെ വാപ്പ തന്നെയാണ്. എളാപ്പാരും മൂത്താപ്പാരും, എളാപ്പയുടെ മക്കള്, ചെറിയച്ഛൻ്റെ മക്കള്, മാമൻ്റെ മക്കള്, എല്ലാവരും സ്ട്രീറ്റ് മാജിക് തന്നെ.
ഇപ്പോഴും അവരെല്ലാം രംഗത്തുണ്ടോ അതോ അലീക്ക?
കുറച്ച് ആൾക്കാരേ ഉള്ളൂ, കുറച്ച് ആൾക്കാർ ഇല്ല. പഴയ ആൾക്കാരൊക്കെ മരണപ്പെട്ടു പോയി. കാരണം ആദ്യത്തെ പോലെ റോഡ് സൈഡൊന്നും പരിപാടി വെക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളാ കേരളീയത്തിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് റോഡ് സൈഡ് പരിപാടി വെച്ചപ്പോൾ പ്രശ്നമില്ല. എല്ലാ പരിപാടി വെച്ചാൽ പോലീസുകാരൻ പറയും ആളെ കൂട്ടണ്ടെന്ന്. അത് കുറച്ച് ബുദ്ധിമുട്ടായി മാറി. പിന്നെ ആളുകളിങ്ങനെ അറിയപ്പെടുന്നത് കൊണ്ട് പ്രോഗ്രാമിനൊക്കെ വിളിക്കും, ഷോ ചെയ്യും.
ഈ ഈ സ്ട്രീറ്റ് മാജിക്കിനെ എങ്ങനെ നമുക്ക് കൂടുതൽ ജനകീയമാക്കി മാറ്റാൻ പറ്റും? അലീക്കയുടെ അഭിപ്രായം എങ്ങനെ വേണം നമുക്കിത്? ഇപ്പൊ കേരളീയത്തിലെ അലീക്ക പറഞ്ഞു, ഇപ്പൊ കേരളീയം ആയതുകൊണ്ട് ഇങ്ങനെ നടത്താൻ സമ്മതിച്ചു. അപ്പൊ അല്ലാതെ എങ്ങനെ നമുക്കിപ്പോ ഒരു വേദി കിട്ടാൻ, അല്ലെങ്കിൽ അലീക്കയുടെ ആഗ്രഹം എന്താണ്, എങ്ങനെ ഇത് മാറണമെന്നാണ്?
എല്ലാവരും കാണണം, എല്ലാവരും കാണണം, ജനങ്ങളെല്ലാവരും മാജിക്ക് കാണണം. മാജിക്ക് മന്ത്രമാണെന്നൊക്കെ പറയുന്ന കുറേ ആളുകളുണ്ട്. മാനസിക അതാ വലിയ വലിയ മന്ത്രമാണ്, അതാണ് ഇതാണെന്നൊക്കെ. അവരുടെ മുന്നിൽ നമ്മളത് വളരെ സിമ്പിളായിട്ട് മാജിക് മാജിക്കാണ്, മന്ത്രമൊന്നുമില്ല, മാജിക് സ്ട്രീറ്റ് മാജിക്. ഇത് നമ്മൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും കാണിക്കുന്നില്ല.
റോപ്പ് എസ്കേപ്പ് എന്ന് പറയുന്നത് Indian rope.
Indian rope, Indian rope trick അത് പണ്ട് കാണിച്ചിരുന്നു. ഒരു കൂടയുടെ ഉള്ളിൽ പാമ്പ് കയറിങ്ങനെ ചുറ്റി വെച്ചതിന് ശേഷം കയറിങ്ങനെ പാമ്പായി അതൊക്കെ അതിനെ ഒരു കൂടെയൊക്കെ വലിയ കൂടെയൊക്കെ വേണം. അത് നിന്ന് കാണാനുള്ള ജനങ്ങളില്ല, സമയമില്ല.
അതെ അതെ.
കണ്ടില്ലേ, മാങ്കോട്രി കാണിച്ച് മാങ്ങ കഴിച്ചോടുകൂടി ആൾക്കാർ പോയി. പിന്നെ ആൾക്കാർക്ക് സമയമല്ല. പണ്ട് ജനങ്ങൾ നടന്നു പോയിരുന്നു, ഇപ്പൊ ജനങ്ങൾ സ്കൂട്ടിയിലോ വാഹനത്തിൽ പോകണോണ്ട് സമയമല്ല.
ഈ തലമുറയായിട്ട് കൈമാറി വരുമ്പോഴേ അത് അങ്ങനെ തന്നെ പഠിപ്പിച്ചു പോകാനാണോ ഇഷ്ടം, അതാ വേറെ ഒരാൾക്ക് പുറമേ നിന്നുള്ള ആൾക്ക് പഠിപ്പിക്കാൻ താല്പര്യം?
ആ പുറമെ കൊടുക്കില്ല, സൂക്ഷിക്കില്ല. ഞാൻ സാറിനോട് ചോദ്യം ചോദിക്കാം. സാറിൻ്റെ അടുത്തൊരു വിലപിടിപ്പുള്ള സാധനമുണ്ട്, അത് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് വെക്കാനുള്ള അർഹത ഉണ്ടെന്ന് സാർ ആദ്യം ആലോചിക്കും. കാരണം അത് വിലപിടിപ്പുള്ളൊരു സാധനമാണ്. അതേപോലെ ഞാൻ ആലോചിക്കും, ഞാൻ എൻ്റെ മകനൊക്കെ കൊടുക്കണമെങ്കിൽ അവനത് ചെയ്യാൻ പറ്റുമോ? നമ്മളെ കയ്യിലുള്ളത് കൊണ്ടാണ് ഇപ്പോഴത് നിലനിൽക്കാൻ കാരണം. പൊതുജനങ്ങളുടെ കയ്യിലാണെങ്കിൽ എപ്പോഴാണ് യൂട്യൂബിൽ ഇത് പൈസ ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പം രണ്ട് മാജിക് കാണിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിലിടും, പൈസ ഉണ്ടാക്കും.
അതെ.
ഒരു പത്താളെ മാജിക് പഠിക്കാൻ വരികയാണെങ്കിൽ അവസാനം രണ്ടാളെ കാണുള്ളൂ.
അപ്പോൾ അത് പുറത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കില്ല. സ്ട്രീറ്റ് മാജിക് പുറത്ത് പുറത്ത് പറയും. ഇനിയാണ് ആരും ഇങ്ങനെ പോവും. മകൻ ഞാൻ എട്ട് വർഷം ഉണ്ടായിരുന്നു.
മാജിക് പ്ലാനറ്റിൽ എത്ര നാളുണ്ടായിരുന്നു? ഇപ്പം നിർ എന്തുകൊണ്ടാണ് നിർത്താൻ?
അടുത്ത ഐറ്റംസിലേക്ക് കിടക്കാൻ വേണ്ടി പ്ലീസ് നിങ്ങളെ ഭാഗത്ത് ആരുടെങ്കിലും തോർത്തോ ഷാളോ ഉണ്ടെങ്കിൽ കുറച്ചു നേരം എനിക്ക് ആരെങ്കിലും ഒന്ന് തരണം. ടവലായാലും ശരി, തോർത്തോ ഷാളോ ടവലോ കുറച്ചു നേരം എനിക്ക് ആരെങ്കിലും ഒന്ന് തരണമുണ്ടെങ്കിൽ ആരടുത്തുമില്ല, തന്നാലേ കാര്യം നടക്കുള്ളൂ. സ്ട്രീറ്റ് മാജിക് ആ എന്റെ ഷോ ഇഷ്ടപ്പെട്ട് ചേച്ചി എനിക്കൊരു ഷാള് സംഭാവനയായി തന്നിട്ടുണ്ട്. ചെറിയ ഒരു തുണിപ്പന്തം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കത്തിക്കൊണ്ടിരിക്കുന്ന അതേ തുണിപ്പന്തം ഞാൻ പൈസ തന്നാൽ പുതിയത് മേടിച്ച് തരാം. ഓക്കെ, ഊതിയ ശേഷം വായിലേക്ക് ഞാൻ ഇടാൻ പോവാണ്. ബിസ്മില്ലാ.
ഓ.
നിർത്താൻ കാരണമൊന്നുമില്ല, സാറ് പിള്ളേരായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ സാറിന് സമയം കിട്ടുന്നില്ല, പിള്ളേരിപ്പം പോണോണ്ട് നമ്മൾ നോക്കാനുള്ള സമയം സാറിനില്ല. പിന്നെ അത് കാരണം സാറിനൊരു വിഷമം വേണ്ട, ഒരു സാറ് മേഖലയിൽ നീങ്ങിക്കോട്ടെ വെച്ചിട്ട് ഞാനിങ്ങനെ
ഒരു ദിവസം എത്ര ഷോ വരെ നടത്തിയിട്ടുണ്ട്?
മാജിക് പ്ലാനറ്റിലാകുമ്പോൾ ഒരു ദിവസം അഞ്ച് ഷോ വരെ ഒമ്പത് ഷോ വരെ ഞാൻ നടത്തിയിട്ടുണ്ട്. പബ്ലിക് ഇഷ്ടം പോലെ കയറും.
അതെ.
എട്ട് ഷോ ഒമ്പത് ഷോ ഒക്കെ കയറും. Second second second.
ഈ മാജിക്കിന്റെ ഇടയിൽ നല്ല മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ മറ്റേ തന്നെ പോകുന്ന ചിലവർ അൺ മാങ്ങട ചട്ടിയുടെ ഉള്ളിൽ കൈയിട്ട് മാന്തൊക്കെ ചെയ്യും, മാവ് അതിൻ്റെ ഉള്ളിലുണ്ടോ. കാരണം നമ്മൾ ഇരുന്നാൽ നമ്മളെ കാണാത്ത വലിപ്പമുള്ളൊരു മാവ്, ഒരു പത്ത് രണ്ടായിരം ഇലയുള്ള ഒരു മാവും മാങ്ങയൊക്കെ അല്ലേ നമ്മളെ പെട്ടെന്ന് കാണിക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ചട്ടിയുടെ ഉള്ളിൽ മാവ് ഒളിപ്പിച്ച് വെച്ചിരുന്നു, ചട്ടിൻ്റെ ഉള്ളിൽ മാങ്ങ ഉള്ളിൽ കൈയിട്ട് മാന്തി നോക്കുക, അപ്പോൾ എനിക്ക് ചിരി വരും. ചിലവർ പറയും ടൈൽസ്, ഞാൻ മാജിക് പ്ലാനിൽ ഷോ ചെയ്യുമ്പോൾ ടൈൽസ് ആയിരുന്നു. അപ്പോൾ ചിലവർ ചോദിക്കും ചലിക്കുന്ന ടൈൽസ് ആണോ എന്നൊക്കെ ചോദിക്കും. എങ്ങനെ ഞാൻ ഒരു സീക്രട്ട് പുറത്തുവിടാൻ വേണ്ടിയിട്ട്.
ആ, മനസ്സിലായി. അതെ അതെ.
എന്തായാലും ഞാൻ പറയില്ല, കോടികൾ വില മതിക്കുന്ന ആൾക്കാരുണ്ട്, വിലക്കൊക്കെ ചോദിക്കലുണ്ടത്. ഒരുപാട് ആൾക്കാർ ചോദിക്കും സീക്രട്ട് പറഞ്ഞു തരുമോ, എന്തെങ്കിലുമൊക്കെ തരാന്ന്. അതാണ്ടോ
എനിക്കൊന്ന് ലോകത്തിൽ ഇവിടെ ഇത് നിങ്ങൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
എൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലികളൊക്കെ എല്ലാവർക്കും അറിയാം.
അല്ല, ഫാമിലി മാത്രമാണ്.
ഫാമിലിയിൽ എല്ലാവർക്കും അറിയുമെങ്കിലും അവതരിപ്പിക്കുന്നത് ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. കാരണം മറ്റുള്ളവർക്ക് പേടിയാണ്, പേടിയാണ്, പേടി.
ഓ, പേടിയാണ്.
ആദ്യത്തെ പോലെ പേടിയാണ്. ഞാൻ ഞാൻ എന്താ പറയുക, നമ്മളൊരു ഒരു ഒരു പിച്ചള പാത്രം എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു തേച്ച് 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 തേക്കുമ്പോഴാണ് ഇങ്ങനെ തിളക്കം.
മിനിസം. അതെ അതെ
അതേപോലെ തിള തിളക്കം തിളക്കം വന്നതാണ് എൻ്റെ ഷോ.
അതെ.
മാജിക് പ്ലാനറ്റ് കണ്ടിന്യൂ ചെയ്യും. ഏറ്റവും കൂടുതൽ മാജിക് മാജിക് പ്ലാനറ്റിൽ മാംഗോ ട്രീ കാണിച്ച് ഞാൻ അതിന് അവാർഡിന് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ മേയർ എനിക്ക് അവാർഡ് തന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാജിക്കാണ്. കാരണം സെക്കൻഡ് കൊണ്ട് ഞാൻ മാജിക് കാണിക്കും. അഹങ്കാരം പറയല്ല, എൻ്റെ ഒരു രീതി ഞാൻ കാണിക്കും.
ആ,
എനിക്ക് വിശ്വാസമുണ്ട്, അവൻ ചെയ്യുന്ന തൊഴിലൊരു വിശ്വാസമുണ്ടല്ലോ, ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ എങ്ങനെ കാണിച്ചാലും അത് പുറത്തേക്ക് ആവില്ല, സീക്രട്ട് പുറത്തേക്ക് വരില്ല എന്നുള്ള വിശ്വാസം. പിന്നെ ജനങ്ങൾ അവിടെ വെച്ചു ഇവിടെ വെച്ച് കാലും വെച്ച് കഴുത്തിൽ വെച്ച് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അംഗീകരിച്ചു കൊടുക്കും, തർക്കിക്കണ്ടല്ലോ. അങ്ങനെ
ഇതല്ലാതെ ഇനി ഇനി പുറത്ത് വരാനുള്ള ഇങ്ങനെ തേച്ച് മിനിക്കൊണ്ടിരിക്കുന്ന മാജിക് വേറെ ഉണ്ടോ? അതായത് ഇതിനെക്കാട്ടി മനോഹരമായിട്ടുള്ള
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട് മാജിക്, ഒരുപാട് ഒരുപാട് മാജിക്. ജനങ്ങൾ കാണാത്ത മാജിക് ഇപ്പോഴുണ്ട്. പണ്ട് കാലങ്ങളിൽ പണ്ട് കാലങ്ങളിൽ കൊണ്ടുവരേണ്ട കാണിക്കണമെന്ന് വെച്ചാൽ അതിന് സമയം സാഹചര്യം ജനങ്ങൾ ഒത്തുവരണം, ജനങ്ങൾ നിൽക്കണം.
അതൊക്കെ പുറത്ത് വരു കൊണ്ടുവരണ്ടേ, കാണിക്കണ്ടേ?
ഇപ്പോൾ അടുപ്പിങ്ങനെ കാണിച്ച് അടുപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം, ഹോളുണ്ടാവും അടുപ്പിൽ. ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് എന്നെയും കാണാം. എന്നെ ഈ അടുപ്പ് തലയിൽ വെച്ച ശേഷം മണ്ണെണ്ണ വെച്ച് തീ കൊടുക്കണം. പബ്ലിക്കായിട്ട് നമ്മൾ കാണിക്കുള്ളൂ, സ്റ്റേജിലല്ല. ഒരുപാട് ഷോ ഉണ്ട്.
അതൊക്കെ അപകടമാണ്. അത് ഇരിക്കുന്നവൻ ശരിയായിരിക്കണം, അല്ലെങ്കിൽ പാളി.
ഈ പകർന്നു വരുന്ന സാധനം എന്തെങ്കിലും ബുക്കിലാണോ അതോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ്
ബുക്കില്ല, ഇത് കണ്ടുപഠിക്കണം.
കണ്ട്? അപ്പൊ ഇപ്പോഴും ഇങ്ങനത്തെ മാജിക് അറിയാന്നുള്ള ആരെങ്കിലും മു- മുതിർന്ന തലമുറയിൽ ആരെങ്കിലും അവിടെ ഉണ്ടോ പറഞ്ഞു തരാൻ പറ- പറഞ്ഞു തരാനുള്ള?
അറിയാവുന്നോ?
ഇപ്പൊ അലീക്കയ്ക്ക് പറഞ്ഞു തരാൻ വേണ്ടി
ആരുമില്ല, ഇല്ലല്ല, ആരും പഠിപ്പിക്കും. നമ്മൾ പറയാതെ ആരും പറയില്ല. നമ്മളെ ഫാമിലി പറയണം ഇതൊക്കെ പുറത്ത് വിടണമെങ്കിൽ വിടണം. നമ്മളെ ഫാമിലി
ഞാൻ ചോദിക്കണ, അലി അലീക്ക ഇപ്പൊ പഠിച്ചല്ലോ കുറച്ച് കാര്യങ്ങൾ തലമുറയിൽ നിന്ന് പഠിച്ചു.
പഠിച്ചു,
അതുപോലെ ഇനി അവര് പറ പകർന്നു തരാത്ത എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണത്തില്ല, ഒരുപാട് മിസ്സായി പോകത്തില്ലേ എന്നാണ്.
അവതരിപ്പിച്ചിടത്തോളം എനിക്ക് മനസ്സിലായി.
ഉം, ഉം, ഉം.
ഇനിയുണ്ടോന്ന് എനിക്കറിയില്ല.
ആ ആ അതാണ്.
ഇല്ലാന്നെൻ്റെ അറിവ് അത്രയേ ഉള്ളൂ. അറിവ് ഇല്ല ഇല്ലാന്ന് ഉണ്ടെങ്കിലൊക്കെ ഞാൻ അറിയുള്ളൂ. എനിക്ക് അമ്പത്തി നാല് വയസ്സായി.
എത്ര എത്രാം വയസ്സിലാ തുടങ്ങിയത്?
ഞാൻ പത്ത് പന്ത്രണ്ടാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് വയസ്സ്. പണ്ട് നമുക്ക് മുണ്ടില്ല, ഒരു ടൗസർ മാത്രം ഉണ്ടാവും, വള്ളി ടൗസർ ഉണ്ടാവും. വള്ളി ടൗസർ ഇട്ടിട്ട് ഷോ ചെയ്തായിരുന്നു.
ഈ പാമ്പിനെ നിർത്തിയത് ഷോയെ ബാധിച്ചിട്ടുണ്ടോ?
പണ്ട് പാമ്പ് വെച്ച് കഴിയുമ്പോൾ പാമ്പ് വെക്കാൻ നിയമമല്ല. അതുകൊണ്ട്
ശരി ചേട്ടാ, കാണാം.
ശരി,
ഏ ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ.
thank you.
Thank you.